Bigg Boss Malayalam season 7 50 ദിവസം പിന്നിടുമ്പോൾ 11 മത്സരാർത്ഥികളാണ് ഈ ആഴ്ചയിൽ നോമിനേഷൻ ലിസ്റ്റിൽ വന്നിരിക്കുന്നത്. ഇന്നത്തെ വോട്ടിംഗ് റിസൾട്ടിൽ വൻ അട്ടിമറിയാണ് സംഭവിച്ചിരിക്കുന്നത്. ഒന്നാം പൊസിഷൻ ആർക്കും വിട്ടുകൊടുക്കാതെ അനീഷ് തന്നെയാണ് പിടിച്ചടക്കിയിരിക്കുന്നത്. ഏകദേശം 15,300 വോട്ടുകളാണ് അനീഷിന്റെ അക്കൗണ്ടിലുള്ളത്. രണ്ടാം പൊസിഷനിൽ നിന്നും ഷാനവാസ് അനങ്ങിയിട്ടില്ല. ആഞ്ഞു ശ്രമിച്ചാലും ഫസ്റ്റ് പൊസിഷനിലേക്ക് എത്തുകയുമില്ല. 11,213 വോട്ടുകളാണ് ഷാനവാസിന്റെ അക്കൗണ്ടിലുള്ളത്. ലക്ഷ്മിയെ പിന്തള്ളിക്കൊണ്ട് മൂന്നാം സ്ഥാനത്തേക്ക് ഇടിച്ചു കയറിയിരിക്കുകയാണ് ആദില. 8,012 വോട്ടുകളാണ് ആദില ഇതുവരെ നേടിയിട്ടുള്ളത്. ആദിലയുടെ മുന്നേറ്റം കാരണം ലക്ഷ്മി നാലാം പൊസിഷനിലേക്ക് പിന്തള്ളപ്പെട്ടിരിക്കുന്നു. 8,002 വോട്ടുകളാണ് ലക്ഷ്മി ഇതുവരെ നേടിയിട്ടുള്ളത്. അഞ്ചാം പൊസിഷനിൽ അനങ്ങാപ്പാറ പോലെ നിലകൊള്ളുകയാണ് ജിസേൽ. 7,200 വോട്ടുകൾ നേടിക്കൊണ്ടാണ് ജിസേൽ അഞ്ചാം പൊസിഷനിൽ നിലകൊള്ളുന്നത്. ആറാം പൊസിഷൻ കൈയടക്കിയിരിക്കുന്നത് അക്ബറാണ്. 6,800 വോട്ടുകളാണ് അക്ബറിന്റെ അക്കൗണ്ടിൽ ഇപ്പോൾ ഉള്ളത്. അക്ബറുമായി ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിൽ ഏഴാം സ്ഥാനത്ത് നിലകൊള്ളുന്നത് ജിഷിനാണ്. 6,500 വോട്ടുകളാണ് ജിഷിൻ നേടിയിരിക്കുന്നത്. ജിഷിന്റെ മുന്നേറ്റം കാരണം എട്ടാം പൊസിഷനിലേക്ക് പിന്തള്ളപ്പെട്ടിരിക്കുകയാണ് ബിന്നി. 6,055 വോട്ടുകളാണ് ബിന്നി ഇതുവരെ നേടിയിട്ടുള്ളത്. ആര്യനാണ് ഒൻപതാം പൊസിഷനിൽ നിലനിൽക്കുന്നത്. 6,022 വോട്ടുകൾ മാത്രമേ ആര്യന് ഇതുവരെ നേടാൻ സാധിച്ചിട്ടുള്ളൂ. ആര്യൻ ഡേഞ്ചർ സോണിലാണ് നിലനിൽക്കുന്നത്. 10-ാം പൊസിഷനിൽ സാബു മാനാണ് നിലനിൽക്കുന്നത്. 5,850 വോട്ടുകളുമായി സാബു മാൻ ഡേഞ്ചർ സോണിലാണ് നിലനിൽക്കുന്നത്. 11-ാം പൊസിഷനിൽ നിലനിൽക്കുന്നത് അഭിലാഷാണ്. 5,720 വോട്ടുകളാണ് അഭിലാഷിന്റെ അക്കൗണ്ടിലുള്ളത്. വോട്ടിംഗ് റിസൾട്ട് അനുസരിച്ച് ഈ ആഴ്ച പുറത്തു പോകാൻ ചാൻസ് കൂടുതലുള്ളത് അഭിലാഷിനാണ്. ഈ ആഴ്ച ഡബിൾ എവിക്ഷൻ ആണെങ്കിൽ പുറത്തു പോകാൻ ചാൻസുള്ള കണ്ടസ്റ്റൻസ് അഭിലാഷും സാബു മാനുമായിരിക്കും.